ഹായ്, നമ്മളിപ്പോൾ ഓരോ ദിവസവും ധാരാളം മരണങ്ങളെപ്പറ്റി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ മരിച്ചു പോയാൽ അവർ പിന്നീട് നമ്മുടെ കൂടെ ഇല്ല. അവർക്ക് നമ്മുടെ ദുഃഖങ്ങളിലോ നമ്മുടെ സന്തോഷങ്ങളിലോ നമ്മുടെ പ്രശ്നങ്ങളിലോ ഒന്നും ഇടപെടാനാവില്ല. നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുകയാണ്. നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മളിലുള്ള മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ നമ്മളിലുള്ള മനുഷ്യൻ മരിച്ചു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ലോകത്ത് നടക്കുന്ന മനുഷ്യരുടെ സങ്കടങ്ങളിൽ നമുക്ക് സങ്കടപ്പെടാൻ ആവുന്നുണ്ടോ? എത്രയെത്ര മനുഷ്യരാണ് ലോകത്ത് കൊല്ലപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അതിൽ സങ്കടപ്പെടാൻ സാധിക്കുന്നുണ്ടോ? അവരുടെ മുറിവുകളിൽ നമുക്ക് വേദനപ്പെടും വേദനിക്കുന്നുണ്ടോ? മനുഷ്യർക്ക് നല്ല കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാനാവുന്നുണ്ടോ? മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ നമുക്ക് ആഗ്രഹമുണ്ടോ? നമുക്കതിന് സാധിക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചു പോയിട്ടുണ്ടോ എന്ന്. നമ്മൾ ഏറ്റവും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, മനുഷ്യനായിട്ട് തന്നെ നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യൻ മരിച്ചു പോകാതെ ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ മനുഷ്യനായി ജീവിക്കണം. അതിനുവേണ്ടി ഉള്ള പ്രയത്നങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവണം. നമ്മുടെ ഓരോ ദിവസത്തെ ഓരോ ചലനങ്ങളും ഓരോ വികാര വിചാരങ്ങളും മനുഷ്യൻ്റേതാണോ എന്ന് സ്വയം വിലയിരുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.